തൃശൂർ പാലപ്പിള്ളിയിൽ കാട്ടാനക്കൂട്ടം. പിള്ളത്തോട് പാലത്തിന് സമീപമാണ് ആന ഇറങ്ങിയത്. രണ്ട് കൂട്ടങ്ങളിലായി 30 ആനകൾ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. നടരാജ് പരശുറാം വിവരങ്ങളുമായി ചേരുന്നു. നടരാജ്, നാട്ടുകാർക്ക് ശല്യമാവുന്നുണ്ടോ കാട്ടാനക്കൂട്ടം?
ഈ പിള്ളത്തോട് പാലത്തിന് സമീപമാണ് ആനകൾ ഇറങ്ങിയത്. രണ്ട് കൂട്ടത്തിലായി 30ഓളം ആനകളുണ്ട്. രാവിലെ സ്കൂൾ ബസ്സുകളൊക്കെ പോകുന്ന റൂട്ട് കൂടി ആയതുകൊണ്ട് അതിനിടയിൽ കാട്ടാനകൾ കുറച്ച് മുൻവശത്തോടെ പോയത് ഏതാണ്ട് നാട്ടുകാരിൽ ആശങ്കയുണ്ടാക്കി. പ്രത്യേകിച്ച് ആ സമയത്ത് ആനകളെ നിയന്ത്രിക്കാനൊന്നും തന്നെ അവിടെ ഒരു ക്രമീകരണം ഉണ്ടായിരുന്നില്ല. രണ്ട് കൂട്ടങ്ങളെ, ആദ്യത്തെ ഒരു കാട്ടാനക്കൂട്ടം പോയതിനു ശേഷം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മറ്റൊരു കാട്ടാനക്കൂട്ടം കൂടി ആ വഴി കടന്നുപോയി എന്നുള്ളതാണ്. പാലപ്പള്ളി പലപ്പോഴും കാട്ടാന ഇറങ്ങുന്ന സ്ഥലം തന്നെയാണുള്ളത്. ജനവാസ മേഖല കൂടിയാണ്. എന്തായാലും നാട്ടുകാർക്ക് കൂട്ടത്തോടെ ആന എത്തിയതിൽ വലിയ ആശങ്കയുണ്ട്. ഇപ്പോൾ ആനയെ കാട്ടിനകത്തേക്ക് അയക്കാനായി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുകയാണ്.
നടരാജ് പരശുറാമാണ് വിവരങ്ങൾ നൽകിയത്.